والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب النوافل الترغيب في قيام الليل, രാത്രി നിസ്കാരത്തിന് പ്രോത്സാഹനം നൽകുന്ന ഹദീസുകൾ, അതിൻ്റെ ഫളിനെ അറിയിക്കുന്ന ഹദീസുകളിൽ അടുത്തത്. وعن عبد الله بن أبي قيس قال قالت عائشة رضي الله عنها لا تدع قيام الليل فإن رسول الله صلى الله عليه وسلم كان لا يدعه وكان إذا مرض أو كسل صلى قاعدا. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇത് ഉദ്ധരിക്കുന്നത് അബ്ദുല്ലാഹ് ബിൻ ഖൈസ് റഹിമഹുല്ലാഹ്, അദ്ദേഹം പറയുകയാണ്, പിന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ തദഅ ഖിയാമൽ ലൈൽ, നീ രാത്രി നിസ്കാരം ഒഴിവാക്കരുത്. ഫൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യദഉഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഒഴിവാക്കാറുണ്ടായിരുന്നില്ല, രാത്രി നിസ്കാരത്തെ പാഴാക്കാറുണ്ടായിരുന്നില്ല. വകാന ഇദാ മരിദ ഔ കസില, ഇനി എന്തെങ്കിലും രോഗം കാരണത്താലോ മറ്റെന്തെങ്കിലും കാരണത്താലോ രാത്രി നിസ്കരിക്കാൻ കഴിയാതെ വരുന്നൊരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വല്ലാ ഖാഇദൻ, ഇരുന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. അത് നിന്ന് നിസ്കരിക്കാൻ കഴിയാത്താണെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഇനി രാത്രിയിൽ എങ്ങനെ നിസ്കാരം സാധിച്ചില്ല എങ്കിൽ അത് പകലിൽ 11 റക്അത്താണ് സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കരിക്കാറുള്ളത്. അത് പകലിൽ 12 റക്അത്ത്, ളുഹയുടെ സമയത്തെല്ലാം 12 റക്അത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാഴാക്കാതിരുന്ന, ശ്രദ്ധിച്ചിരുന്ന ഒരു നിസ്കാരമാണ് നഫ്ലുകളിൽ ഖിയാമുൽ ലൈൽ. വഅൻ താരിഖ് ഇബ്നു ശിഹാബ്, താരിഖ് ഇബ്നു ശിഹാബ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൽ ഉദ്ധരിക്കപ്പെട്ടുള്ള സംഭവമാണ്. അന്നഹു ബാത ഇൻദ സൽമാൻ റളിയല്ലാഹു അൻഹു ലിയൻദുർ ഇജ്തിഹാദഹു. താരിഖ് ഇബ്നു ശിഹാബ് ഒരിക്കൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അവർ ഒരുമിച്ച് താമസിച്ചു, ഒരു വീട്ടിലായിക്കൊണ്ട്. എന്താണ് അദ്ദേഹം അവിടെ വന്ന് താമസിക്കാനുള്ള കാരണം? സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു രാത്രിയെല്ലാം ചെയ്യുന്ന ഇബാദത്തുകൾ, അദ്ദേഹത്തിന്റെ ഇബാദത്തുകളുടെ ഇജ്തിഹാദ്, അതിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനുമാണ്. പിന്നെ താബിയങ്ങളെ താല്പര്യമുണ്ടായിരുന്നു, സഹാബികൾ എന്തെല്ലാം ഇബാദത്തുകളാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് ചെയ്യുന്നത്, കാരണം അവർക്കും അത് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനെല്ലാം. അപ്പം അങ്ങനെ അതിനുവേണ്ടി വന്നതാണ്. ഖാല ഫഖാമ യുസല്ലി മിൻ ആഖിറിൽ ലൈൽ, എന്നിട്ട് അദ്ദേഹം പറയാണ്, സൽമാൻ റളിയല്ലാഹു അൻഹു രാത്രിയുടെ അവസാനത്തിൽ ആണ് നിസ്കരിക്കാറുള്ളത്. രാത്രി മുഴുവൻ നിസ്കരിക്കാറൊന്നുമില്ല, ഫജ്റിന് മുമ്പുള്ള ആ സമയത്താണ് രാത്രി നിസ്കാരം നിർവഹിക്കാറുള്ളത്. ഫകഅന്നഹു ലം യറ അല്ലദീ കാന യദുൻ, അങ്ങനെ അദ്ദേഹത്തിന്റെ ഒപ്പം സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ ഒപ്പം താമസിച്ചപ്പോൾ വന്ന താരിഖ് ഇബ്നു ശിഹാബ് അദ്ദേഹം വിചാരിച്ചിരുന്നത് രാത്രി മുഴുവൻ നിസ്കരിക്കുന്ന, കുറേ ഇബാദത്ത് ചെയ്യുന്ന, ഭയങ്കര ഇജ്തിഹാദ് ചെയ്യുന്ന, അങ്ങനെ കുറേ ചിന്തകളുണ്ടായിരുന്നു. അപ്പോൾ ഒപ്പം ജീവിച്ചപ്പോൾ അത്രയൊന്നും ചെയ്യുന്നില്ല എന്ന നിലക്ക് തോന്നി.
ഫദക്കറ ദാലിക ലഹു, അങ്ങനെ സൽമാൻ റളിയല്ലാഹുവിനോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾ ഇതിനേക്കാൾ കൂടുതലൊക്കെ ഇബാദത്തുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിച്ചത് എന്ന നിലക്ക് പറഞ്ഞു. ഫഖാല സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ഈ താബിഈനോട് പറഞ്ഞു, ഹാഫിളു അലാ ഹാദിഹി സ്വലവാത്തിൽ ഖംസ്, നിങ്ങൾ ഈ 5 വഖത്ത് നിസ്കാരം, നിർബന്ധ നിസ്കാരം, അത് കൃത്യതയോടുകൂടി കാത്തുസൂക്ഷിക്കുക, അതിൽ വീഴ്ച വരാതെ കുറവുകൾ വരാതെ അത് കാത്തുസൂക്ഷിക്കുക, കൃത്യമായി നിസ്കരിക്കുക. ഫഇന്നഹുൻ കഫാറത്തുൻ ലിഹാദിഹിൽ ജിറാഹാത്ത്, അത് നിങ്ങളിൽ സംഭവിച്ചു പോകുന്ന പാപങ്ങൾക്കുള്ള കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. ഈ രാത്രി നിസ്കാരത്തിന് ഇത്രയൊക്കെ ഫദ്ല് പറയുമ്പോൾ ഫർള് നിസ്കാരത്തിന് അതിനേക്കാൾ കൂടുതൽ എന്തായാലും ഉണ്ടാവും. മാലം തുസബിൽ മഖ്തലത്തു, വൻപാപങ്ങൾ സംഭവിക്കാത്തിടത്തോളം, വൻപാപങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് മടങ്ങുക തന്നെ വേണം. അതല്ലാതെ സംഭവിക്കുന്ന ചെറിയ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ് ഈ 5 വഖ്ത് നിസ്കാരം, അതിനെ കൃത്യമായി കാത്തുസൂക്ഷിക്കുക എന്ന് പറഞ്ഞു. ഫൈദാ സല്ലന്നാസുൽ ഇശാ, ആളുകൾ ഇശാ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ സ്വദറു അൻ സലാസി മനാസിൽ, അവര് മൂന്നവസ്ഥയിലായിക്കൊണ്ടാണ് അവർ മാറുക. അവരുടെ രാത്രി എന്നുള്ളത് മൂന്നവസ്ഥകളിലായിട്ടാണ് ഉണ്ടാവുക. മിൻഹും മൻ അലൈഹി വലാ ലഹു, അതിൽ ഒരു കൂട്ടർ അവർക്കെതിരെ ഉള്ള കാര്യങ്ങൾ അവർ ചെയ്യും, അവർക്കെതിരെ ദോഷമാകുന്ന പരലോകത്ത് അവർക്കെതിരായി നിൽക്കുന്ന കാര്യങ്ങൾ ചെയ്യും, അവർക്കൊരു ഉപകാരമില്ലാത്തത്. വമിൻഹും മൻ ലഹു വലാ അലൈഹി, അതുപോലെ തന്നെ രണ്ടാമത്തെ കൂട്ടർ അവർക്ക് പരലോകത്തിൽ ഉപകാരമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യും, അവർക്ക് എതിരാകുന്ന കാര്യങ്ങൾ ഉണ്ടാകില്ല. വമിൻഹും മൻ ലാ ലഹു വലാ അലൈഹി, മൂന്നാമത്തെ കൂട്ടർ അവർക്ക് ഉപകാരമുള്ളതും ഉണ്ടാവില്ല, അവർക്ക് ഉപദ്രവം ഉണ്ടാകുന്നതും ഉണ്ടാവില്ല, അഥവാ പരലോകത്ത്. അങ്ങനെയാണ് ഈ മൂന്ന് കൂട്ടർ രാത്രിയിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു. ഫറജുലുൻ ഇഗ്തനമ ദുൽമത്തൽ ലൈലി വഗഫ്ലത്തൻ നാസി ഫറകിബ ഫറസഹു ഫിൽ മആസി, ഒന്നാമത്തെ വ്യക്തി അവൻ അവൻ്റെ രാത്രിയിൽ, അഥവാ രാത്രിയിൽ അതുപോലെ തന്നെ പിന്നെ ആളുകൾ ഉറങ്ങുന്ന ആ സമയത്ത്, ആളുകളെല്ലാം ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയ സമയത്ത് രാത്രിയിൽ അവൻ പാപങ്ങൾ ചെയ്യുന്നു, അവൻ തിന്മകളിൽ മുഴുകുന്നു. ഫദാലിക അലൈഹി വലാ ലഹു, അതവന് നാളെ പരലോകത്ത് അവനെതിരാകുന്നൊരു കാര്യമായിരിക്കും, അവൻ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു കൂട്ടം, അതായത് ഒരു കൂട്ടം ആളുകൾ ആ ഇശാ ഒക്കെ കഴിഞ്ഞ് വീട്ടിലായി കഴിഞ്ഞാൽ രാത്രിയിൽ ആളുകൾ ശ്രദ്ധിക്കാത്ത സമയത്ത് പാപങ്ങളിലായിക്കൊണ്ട് മുഴുകുന്ന ആളുകളുണ്ടായിരിക്കും. വമൻ ലഹു വലാ അലൈഹി فذلك ومن له ولا عليه فرجل اغتنم ظلمة الليل وغفلة الناس فقام يصلي. ഇനി പരലോകത്ത് ഉപകാരമുണ്ടാകുന്ന അവനെതിരായി ഒന്നുമില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ രാത്രിയായി കഴിഞ്ഞാൽ ആളുകൾ ഉറങ്ങുന്ന ആ സമയമായാൽ അവൻ രാത്രി ഇന്ന് നിസ്കരിക്കും. അതവന് ഫദാലിക ലഹു വലാ അലൈഹി, അതവന് പരലോകത്ത് ഒരു പ്രതിഫലമായി ഉപകാരമായിട്ടുണ്ടാകും, അവനെതിരായിട്ട് ആവില്ല അത്. മൂന്നാമത്തെ കൂട്ടർ വമൻ ലാ ലഹു വലാ അലൈഹി, അവന് ഉപകാരമുള്ള ഉണ്ടാവില്ല, അവന് ഉപദ്രവ പരലോകത്ത് ദോഷമുണ്ടാക്കുന്നതും ഉണ്ടാവില്ല. ഫറജുലുൻ സ്വല്ല സുമ്മ ഫദാലിക ലാ ലഹു വലാ അലൈഹി. അതാരാണ്? ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങുന്ന ഒരുവനാണ്. അവൻ പാപം ചെയ്തിട്ടില്ല, രാത്രി നിസ്കരിച്ചിട്ടില്ല, അവന് പരലോകത്ത് ഉപകാരമായിട്ടുണ്ടാവില്ല, ദോഷമായിട്ടുണ്ടാകില്ല. എന്നിട്ട് പറഞ്ഞു, ഇയ്യാക അൽ ഹഖ്ഹഖത. അൽ ഹഖ്ഹഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അല്ലെങ്കിൽ യാത്രയിൽ വളരെ വേഗത്തിൽ മുന്നിട്ടൊക്കെ പോയിട്ട് ക്ഷീണം ബാധിക്കുന്ന, അല്ലെങ്കിൽ കുറേ ചെയ്തിട്ട് ക്ഷീണം ബാധിക്കുന്ന മൃഗങ്ങൾക്കൊക്കെ പറയുന്ന ആ രീതിക്കാണ് പറയുക. അതായത് ഇവിടെ ഉദ്ദേശിച്ചത് കുറേ അമൽ ചെയ്തിട്ട് അത് സ്ഥിരമായി കൊണ്ടു നടക്കാൻ പറ്റാതെ മടുപ്പ് തോന്നുന്ന അവസ്ഥ നിനക്കുണ്ടാവരുത്, അത് നീ സൂക്ഷിക്കണം. വഅലൈക ബിൽ ഖസ്ദ്, നീ മിതത്വത്തോടു കൂടി അമലുകൾ ചെയ്യുക. വദാവിം, അതുപോലെ തന്നെ സ്ഥിരമായി ചെയ്യുകയും ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മറ്റ് ചില ഹദീസുകൾ നമുക്ക് മുമ്പേ കാണും. സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് തന്നെ ഹിക്മത്ത് ലഭിച്ചിട്ടുള്ള ഇതുപോലെ ഇബാദത്തുകളിൽ അതുപോലെ തന്നെ കുടുംബത്തിനോടും സ്വന്തത്തിനോടും ഒക്കെയുള്ള ബാധ്യതകളും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ അറിയപ്പെട്ട സഹാബിയാണ്. അപ്പൊ ഈ സഹാബിയുടെ ഇബാദത്തുകൾ കാണാൻ വന്ന ഈ താബിഈ വിചാരിച്ച പോലെ ഒന്നും കണ്ടില്ല. അപ്പൊ ഈ സഹാബി പറഞ്ഞ വാക്കുകളാണിത്. അപ്പോൾ ഒന്ന്, നിർബന്ധമായ കർമ്മങ്ങൾ, നിസ്കാരങ്ങൾ കൃത്യമായിട്ട് കാത്തു സൂക്ഷിക്കണം. അതുപോലെ ഐച്ഛികമായത് മിതത്വത്തോടുകൂടി ഖസ്ദോടുകൂടി ചെയ്യണം. കുറേ ചെയ്തിട്ട് ചെയ്യാൻ പറ്റാതെ പോകുന്ന, മടുപ്പ് തോന്നുന്ന, നിർത്തിപ്പോകുന്ന അവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ സ്ഥിരമായി ചെയ്യുന്ന കർമ്മങ്ങളാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വേറെയും ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. അതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അപ്പൊ രാത്രിയിൽ ആളുകൾ മൂന്ന് തരക്കാരായി തിരിയും. ഒന്ന്, പാപങ്ങൾ ചെയ്തുകൊണ്ട് പരലോകത്ത് ദോഷമുണ്ടാകുന്ന ആളുകൾ. രണ്ട്, രാത്രി നിസ്കരിച്ചുകൊണ്ട് പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന ആളുകൾ. മൂന്ന്, ഉറങ്ങുന്ന ആളുകൾ, അവർക്ക് ദോഷം ഉണ്ടാവില്ല, പ്രതിഫലം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.